ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര തിരക്കുള്ളവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു 10 മിനിറ്റ് ചെസ്റ്റിൻ്റെ വർക്കൗട്ടുകളാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഈ വർക്കൗട്ട് 10 മിനിറ്റ് കൊണ്ട് ചെയ്ത് തീർക്കാം, ആ രീതിയിലുള്ള വർക്കൗട്ടുകളാണ്. അപ്പം ഇതിന് നമുക്ക് 2 ഡമ്പൽ ആവശ്യമുണ്ട്. ഇപ്പം മിക്കവാറും എല്ലാവരുടെ വീട്ടിലും ഈ ഡമ്പൽസുകളൊക്കെ ഉണ്ട്. പണ്ടത്തെ കണക്കൊന്നുമല്ല, നമുക്ക് ഇഷ്ടിക കൊണ്ടും ഒന്നും ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. ഡമ്പൽസൊക്കെ ഇപ്പോൾ ഓൺലൈനിൽ നിന്ന് നമുക്ക് വളരെ വില കുറച്ചൊക്കെ കിട്ടുന്നതാണ്. അപ്പം ഡമ്പൽസ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ 10 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ചെസ്റ്റിൻ്റെ ഫുൾ മസിൽസിനെ ആക്ടിവേഷൻ ചെയ്യിപ്പിക്കാനുള്ള വർക്കൗട്ടാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ റൂമിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒന്ന് 10 മിനിറ്റ് ഒന്ന് വിനിയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഫുൾ ചെസ്റ്റ് മസിലിന് നല്ല ഷേപ്പാക്കാനും അതിന് തന്നെ ചെസ്റ്റിൻ്റെ ആ ഒരു മസിൽസിനെയൊക്കെ സ്ട്രോങ് ആകാനൊക്കെ സഹായിക്കുന്ന വർക്കൗട്ടുകളാണ്. അപ്പം നമുക്കറിയാം, നമ്മൾ ഒരല്പം പ്രായമൊക്കെ ആയി വരുന്ന ഒരു സമയത്തൊക്കെ നമ്മുടെ ചെസ്റ്റ് മസിലൊക്കെ ഇങ്ങനെ തൂങ്ങിപ്പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം ഈ വർക്കൗട്ടുകളൊക്കെ നമ്മൾ വീട്ടിൽ ശീലിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അങ്ങനെ വരുന്ന ഈ മസിൽ ലോസ്, മസിൽ ആ ഒരു തൂങ്ങുന്ന അവസ്ഥ, ഇതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഏത് പ്രായത്തിലും നമുക്ക് ചെസ്റ്റ് മസിലൊക്കെ നല്ല ഷേപ്പായിട്ട് ഒക്കെ വെക്കാൻ സഹായിക്കുന്ന വർക്കൗട്ടുകളാണ്. അപ്പം നിങ്ങൾ വീട്ടിലൊന്ന് ഫോളോ ചെയ്ത് നോക്കൂ. 10 മിനിറ്റ് മാത്രം നിങ്ങൾ ഒന്ന് ചിലവഴിച്ചാൽ മതി. നിങ്ങൾക്ക് ഈ വർക്കൗട്ടുകൾ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ സമയം ചെയ്യാവുന്നതാണ്. ഞാൻ ജസ്റ്റ് ഒരുപാട് തിരക്കുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഒട്ടും സമയമില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടൊക്കെയാണ് ഈ ഒരു വർക്കൗട്ട് കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് ഇതേ വർക്കൗട്ട് വേണമെങ്കിൽ 3 സെറ്റ് വെച്ചൊക്കെ ചെയ്ത് സമയം കൂട്ടി ചെയ്യാവുന്നതാണ്. പക്ഷേ ഇത് നമ്മൾ വെറും 10 മിനിറ്റാണ് ചെയ്ത് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് നല്ല ബെനിഫിറ്റ് കിട്ടുന്ന വർക്കൗട്ടുകളാണ്. ചെസ്റ്റ് മസിൽ നല്ല ഷേപ്പൊക്കെ ആക്കാൻ സഹായിക്കുന്ന വർക്കൗട്ടുകളാണ്. അപ്പം കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലോട്ട്.
ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് വർക്കൗട്ട് ആരംഭിക്കാം. അപ്പം നമ്മൾ ആദ്യം ചെയ്തു തുടങ്ങുന്നത് നമ്മൾ നോർമൽ പുഷപ്സിൽ നിന്നാണ്. ഓക്കെ, അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, 10 മിനിറ്റ് കൊണ്ട് നമ്മൾ ഈ കംപ്ലീറ്റ് ചെസ്റ്റിൻ്റെ വർക്കൗട്ടുകളും ചെയ്ത് തീർക്കും. വളരെ ബെനിഫിറ്റാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് നോർമൽ പുഷപ്സാണ്. അപ്പം പുഷപ്സിനെ കുറിച്ചൊന്നും ഞാൻ കൂടുതൽ പറയുന്നില്ല. നമുക്കറിയാം പുഷപ്സ് വളരെ ബെനിഫിറ്റായിട്ടുള്ള ഒരു ചെസ്റ്റ് വർക്കൗട്ടാണ്, ബോഡി വെയ്റ്റ് വർക്കൗട്ടാണ്. അപ്പോൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ബോഡി പോസ്ചറൊക്കെ കൃത്യമാക്കിക്കൊണ്ട് ഫുൾ റേഞ്ച് ഓഫ് മോഷൻ ചെയ്യുക. അങ്ങനെ നിങ്ങൾ ചെയ്യേണ്ടത് 15 റെപ്സാണ്. 15 പ്രാവശ്യം നിങ്ങൾ ചെയ്യുക. ഓക്കെ, അപ്പം നിങ്ങൾ ബ്രീത്തിങ്ങിൻ്റെ കാര്യം പ്രത്യേകം ഓർക്കുക. നിങ്ങൾ താഴോട്ട് വരുമ്പം ബ്രീത്ത് ഇൻ ചെയ്യുക, മേലോട്ട് വരുമ്പോൾ നിങ്ങൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. 15 റെപ്സാണ് ചെയ്യേണ്ടത്. നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം വെച്ചാൽ 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ കംപ്ലീറ്റ് വർക്കൗട്ടുകൾ ചെയ്ത് തീർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഒരല്പം ഫാസ്റ്റായിട്ടുള്ള മൂവ്മെൻറ്റ്സ് ആയിരിക്കണം നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പം നമ്മുടെ 15 റെപ്സ് പുഷപ്സ് കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ ഒരു 5-6 സെക്കൻഡ് ഒന്ന് റെസ്റ്റ് എടുക്കുന്നു. ഓക്കെ, അതിനുശേഷം നമ്മൾ അടുത്ത വർക്കൗട്ടിലോട്ട് പോകണം. നമ്മൾ ഡമ്പൽ എടുത്തിട്ടുണ്ട്. അപ്പം ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയ ഒരു ഡമ്പലാണ്, ചെറിയ ഡമ്പലാണ്, 6 കിലോ ഡമ്പലിൻ്റെ വെയിറ്റ്. അപ്പം നിങ്ങൾക്ക് എത്ര കിലോ ഉള്ള ഡമ്പലാണ് നിങ്ങളുടെ കയ്യിൽ വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. 5 കിലോയിൽ കുറയരുത്. ഓക്കെ, അപ്പം നമ്മൾ അടുത്ത വർക്കൗട്ട് ചെയ്യുവാണ്.
ചെസ്റ്റ് പ്രസ്സാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, ഫ്ലോറിൽ കിടന്നുകൊണ്ട് ചെസ്റ്റ് പ്രസ്സാണ് ചെയ്യുന്നത്. ചെസ്റ്റ് പ്രസ്സ് ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഡമ്പൽ താഴോട്ട് വരുന്ന സമയത്ത് ബ്രീത്ത് ഇൻ ചെയ്യുക, മേളിലോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഫുൾ റേഞ്ച് ഓഫ് മോഷൻ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. 15 റെപ്സാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം ബ്രീത്തിങ്ങും നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഇത് നമ്മുടെ ചെസ്റ്റ് മസിൽ ഡെവലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വളരെ നല്ല ഒരു വർക്കൗട്ടാണ്. അപ്പം ഇത് ചെയ്യുന്ന സമയത്തും ഇതിൻ്റെയും രീതികൾ നിങ്ങൾ കൃത്യമായിട്ട് തന്നെ ചെയ്യുക. ഒരിക്കലും കൈ ഇങ്ങനെ ഒരു വൈഡറായിട്ടൊന്നും കൊണ്ടുപോയിട്ട് ചെയ്യരുത്. അത് നിങ്ങളുടെ ഷോൾഡറിനൊക്കെ ഇഞ്ചുറി ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പം ഈ ഒരു രീതി വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പം നമ്മുടെ രണ്ടാമത്തെ വർക്കൗട്ട് കഴിഞ്ഞു. ഇനി നിങ്ങൾ ഒരു 5 or 6 second വീണ്ടും റെസ്റ്റ് എടുക്കുക. അതിനുശേഷം നമുക്ക് അടുത്ത വർക്കൗട്ടിലോട്ട് പോകാം. ഓക്കെ, നിങ്ങൾക്ക് തീരെ സമയമില്ല എന്നുണ്ടെങ്കിൽ, വർക്കൗട്ട് ചെയ്യാൻ തീരെ സമയമില്ല, അങ്ങനെ നിനക്ക് ജോലി തിരക്കാണ് അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വർക്കൗട്ട് നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ പ്രയോജനം കിട്ടുന്ന വർക്കൗട്ടാണ്. അപ്പോൾ അടുത്ത വർക്കൗട്ട് എന്ന് പറയുന്നത് ഡംബൽ ചെസ്റ്റ് ഫ്ലൈസ് എന്ന് പറയുന്ന വർക്കൗട്ടാണ്. അത് നമ്മൾ ഫ്ലോറിൽ കിടന്നുകൊണ്ടാണ് ചെയ്യുന്നത്. ഓക്കെ, ഈ ഒരു രീതി വേണം നിങ്ങൾ ഈ വർക്കൗട്ട് ചെയ്യാൻ. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ താഴോട്ട് ഡംബൽ കൊണ്ടുപോകുന്ന സമയത്ത് ബ്രീത്ത് ഇൻ ചെയ്യുക, മുകളിലോട്ട് ഇത് കണക്ക് വരുന്ന സമയത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കൈയുടെ എൽബോ ഒരല്പം ബെൻഡായിട്ട് വേണം ഇരിക്കേണ്ടത്. ദാ എൻ്റെ കൈയുടെ ആ ഒരു മുട്ടിലോട്ട് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. എൽബോ ഒരല്പം ബെൻഡായിട്ടാണ് ഞാൻ വെച്ചേക്കുന്നത്. ഓക്കെ, ഇത് നമ്മുടെ ചെസ്റ്റ് മസിലിന് വളരെ നല്ല ഒരു വർക്കൗട്ടാണ്. അപ്പം ഇത് നിങ്ങൾ ചെയ്യേണ്ടത് 15 റെപ്സാണ്, 15 പ്രാവശ്യമാണ്. അപ്പോൾ ബ്രീത്തിങ് ഞാൻ പറഞ്ഞല്ലോ, താഴോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് ബ്രീത്ത് ഇൻ ചെയ്യുക, മേളിലോട്ട് ഇതിനെ കൊണ്ടുപോകുന്ന സമയത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഡംബൽസ് തമ്മിൽ ഒരിക്കലും കൂട്ടിമുട്ടിക്കരുത്. ഓക്കെ, ഈ ഒരു ഡിസ്റ്റൻസിൽ നിങ്ങൾ കീപ്പ് ചെയ്യുക. ഇത്രയും വന്നാൽ മതി. ഓക്കെ, അങ്ങനെ 15 റെപ്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് വീണ്ടും നമ്മുടെ ഒരു റെസ്റ്റ് ടൈമിലോട്ട് പോവാം. 5 or 6 second നമുക്ക് റെസ്റ്റ് എടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ വളരെ വിശദമായിട്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ തുടക്കക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പം വർക്കൗട്ടിനെ കുറിച്ച് അറിയാത്തവരായിട്ട് ഒരുപാട് പേര് കാണും. അപ്പോൾ അവർക്കും കൂടെ നല്ല രീതിയിൽ മനസ്സിലാവുന്ന രീതിയിലാണ് ഞാൻ ഇത്രയും വിശദമായിട്ട് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ഷമിക്കുക. കാരണം ഇങ്ങനെ പറഞ്ഞാൽ മാത്രമേ അല്ലേ നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റൂ. അപ്പോൾ അടുത്ത വർക്കൗട്ടിലോട്ട്. അപ്പോൾ നമ്മുടെ 3 വർക്കൗട്ടുകൾ കംപ്ലീറ്റ് ആയി. അപ്പം നമുക്ക് നാലാമത്തെ വർക്കൗട്ടിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ നാലാമത്തെ വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതേ കണക്ക് തന്നെ കിടക്കുക, നിങ്ങളുടെ ചെസ്റ്റൊക്കെ അപ്പ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം ഡമ്പൽ ഇങ്ങനെ നിങ്ങൾ ക്ലോസ് ആയിട്ട് പിടിക്കുക, ചേർത്ത് പിടിക്കുക. അതിനുശേഷം ഈ രീതിയിൽ ഈ വർക്കൗട്ട് ചെയ്യുക. Dumbbell close grip chest press എന്നാണ് ഈ വർക്കൗട്ടിൻ്റെ പേര്. ഓക്കെ, ഇത് നിങ്ങൾ 15 റെപ്സാണ് ചെയ്യേണ്ടത്. അപ്പം ഡമ്പൽ താഴോട്ട് കൊണ്ടുവരുന്ന സമയത്ത് നിങ്ങളുടെ ചെസ്റ്റിന് മാക്സിമം മുട്ടിക്കുന്ന രീതിയിൽ നിങ്ങൾ കൊണ്ടുപോവുക. അതിനൊക്കെ തന്നെ പൊക്കി കൊണ്ടുപോകുന്ന സമയത്ത് maximum full range of motion മൊത്തത്തിൽ തന്നെ പൊക്കാനായിട്ട് ശ്രമിക്കുക. ഇത് നമ്മുടെ ഇന്നർ ചെസ്റ്റിനൊക്കെ വളരെ നല്ലൊരു വർക്കൗട്ടാണ്. അതിനൊക്കെ തന്നെ താഴോട്ട് ഡംബൽസ് കൊണ്ടുവരുന്ന സമയത്ത് ബ്രീത്ത് ഇൻ ചെയ്യുക, breathe out, breathe in, breathe out. ഇങ്ങനെയാണ് ഈ വർക്കൗട്ട് ചെയ്യേണ്ടത്. 15 റെപ്സ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതിന് നിങ്ങൾക്ക് ഒരുപാട് സ്ഥലമോ ഒരുപാട് കാര്യങ്ങളോ ഒന്നും തന്നെ വേണ്ട. നിങ്ങൾക്ക് നിങ്ങളുടെ റൂമിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിങ്ങൾക്ക് ചെയ്യാവുന്ന വർക്കൗട്ടുകളാണ്. നിങ്ങൾക്ക് ഓപ്പണായിട്ട് പുറത്തെവിടെയെങ്കിലും ചെയ്യാം, നിങ്ങളുടെ ടെറസിൽ ചെയ്യാം. നിങ്ങൾക്ക് എവിടെയാണ് സൗകര്യം എന്ന് വെച്ചാൽ നിങ്ങൾ അവിടെ ചെയ്യുക. ഈ 10 മിനിറ്റ് കൊണ്ട് നമ്മുടെ ഫുൾ ചെസ്റ്റ് മസിൽ, നമ്മുടെ upper chest, lower chest, middle chest, complete ചെസ്റ്റിൻ്റെ മസിൽസിന് നല്ല രീതിയിൽ ഒരു ആക്ടിവേഷൻ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത വർക്കൗട്ടിലോട്ട് പോവാം. അടുത്ത വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ലോവർ ചെസ്റ്റിനോട്ടാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ബോഡിയെ ഈ ഒരു രീതിയിലോട്ട് കൊണ്ടുവരിക. അതിനുശേഷം ഡംബൽ പ്രസ്സാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അതുകൊണ്ട് ഇതേ കണക്ക് ഒരു ആർച്ച് രൂപത്തിൽ നമ്മുടെ ബോഡിയെ കൊണ്ടുവരിക. ഒരുപാട് നിങ്ങൾ അങ്ങനെ ബെൻഡാവേണ്ട കാര്യമില്ല. ഈ ഒരു രീതി മാത്രം ഇതേ കണക്ക് വർക്കൗട്ട് ചെയ്യുക. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ കണക്ക് തന്നെ ഡംബൽസ് താഴോട്ട് കൊണ്ടുവരുന്ന സമയത്ത് ബ്രീത്ത് ഇൻ ചെയ്യുക, മുകളിലോട്ട് പോകുമ്പോൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഇത് നമ്മുടെ ലോവർ ചെസ്റ്റ് നല്ല ഷേപ്പാക്കാനായിട്ട് സഹായിക്കുന്ന ഒരു വർക്കൗട്ടാണ്. ഇത് നിങ്ങൾ 15 റെപ്സാണ് ചെയ്യേണ്ടത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഈ വർക്കൗട്ടുകളെല്ലാം തന്നെ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് സുഖമായിട്ട് ചെയ്യാവുന്ന വർക്കൗട്ടുകളാണ്. നിങ്ങളുടെ കയ്യിൽ ചിലപ്പോൾ 5 കിലോയുടെ ഡമ്പലായിരിക്കും ഇരിക്കുന്നത്. ഓക്കെ, അത് നോ പ്രോബ്ലം. 6 കിലോയുടെ ആയിരിക്കും, 7 കിലോയുടെ ആയിരിക്കും, 8 കിലോയുടെ ആയിരിക്കും. നമ്മുടെ കയ്യിൽ എത്ര കിലോയുടെ ഡമ്പലാണെന്ന് വെച്ചാൽ അത് വെച്ച് നമ്മൾ യൂസ് ചെയ്ത് ചെയ്യുക. അപ്പം ഞാൻ പറഞ്ഞല്ലോ 5 കിലോയിൽ നമ്മൾ കുറയാൻ പാടില്ല. കാരണം 5 കിലോയെങ്കിലും നമുക്ക് വേണം ഒരു മാക്സിമം ഒരു മസിൽസിനൊക്കെ ഒരു പ്രഷർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ലോവർ ചെസ്റ്റിൻ്റെ അടുത്ത വർക്കൗട്ട് 15 റെപ്സ് ചെയ്തു. അടുത്തായിട്ട് നമുക്ക് നെക്സ്റ്റ് വർക്കൗട്ടിലോട്ട് പോവാം. അടുത്ത വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ ഡമ്പൽ പുൾ ഓവർ എന്ന് പറഞ്ഞൊരു വർക്കൗട്ടാണ്. നിങ്ങൾ ഫ്ലോറിൽ ഇങ്ങനെ കിടന്നതിന് ശേഷം ഇതേ കണക്ക് ബാക്കിലോട്ട് കണ്ടില്ലേ, ഇതേ കണക്ക് ചെയ്യുക. ചെസ്റ്റിൻ്റെ അടുത്ത് വരെ നിങ്ങൾ ഡമ്പൽസ് തിരിച്ചു കൊണ്ടുവരിക, ഇതേ കണക്ക് കൊണ്ടുവരിക. ഓക്കെ, ഇത് നമ്മുടെ ചെസ്റ്റ് മസിൽ ഡെവലപ്പ് ചെയ്ത നല്ല ഒരു വർക്കൗട്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, ചെസ്റ്റിൻ്റെ നല്ലൊരു വർക്കൗട്ടാണിത്, ഡമ്പൽ പുൾ ഓവർ. അപ്പോൾ ഇത് നിങ്ങൾ 15 റെപ്സ് ചെയ്യുക. ബാക്കിലോട്ട് പോകുന്ന സമയത്ത് മാക്സിമം ബാക്കിലോട്ട് നിങ്ങൾ സ്ട്രെച്ച് ചെയ്യുക കൈ. ഓക്കെ, ഇതേ കണക്ക് ബാക്കിലോട്ട് പോട്ടെ, ഡമ്പൽ താഴെ ഒരു മുട്ടുന്ന രീതിയിലോട്ട് പോകട്ടെ. അതിനുശേഷം പതുക്കെ നിങ്ങൾ മുകളിലേക്ക് കൊണ്ടുവരിക. ഓക്കെ, ഡൗൺ അപ്പ്. വളരെ നല്ലൊരു വർക്കൗട്ടാണിത്. അപ്പോൾ ഇത് നിങ്ങൾ 15 റെപ്സാണ് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഈ വർക്കൗട്ടുകൾ നിങ്ങൾ നല്ല രീതിയിൽ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരുടെയും സഹായമില്ലാതെ തന്നെ നിങ്ങൾക്ക് ഈ വർക്കൗട്ടുകളെല്ലാം തന്നെ ചെയ്യാം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇത് നിങ്ങൾക്ക് സമയമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് 3 സെറ്റ് വെച്ച് നിങ്ങൾക്ക് ഈ വർക്കൗട്ടുകളെല്ലാം തന്നെ ചെയ്യാവുന്നതാണ്. നമ്മളിപ്പോൾ വളരെ പെട്ടെന്നാണ് ഇത് ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾക്ക് 3 സെറ്റ് വെച്ച് ഓരോ വർക്കൗട്ടുകൾ നിങ്ങൾക്ക് 3 സെറ്റ് വെച്ച് നിങ്ങൾക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ സമയം വർക്കൗട്ട് ചെയ്യാനായിട്ട് പറ്റും. അതിലുപരി നമുക്ക് കുറേ കൂടെ ബെനിഫിറ്റാണ്, നമ്മുടെ മസിൽസ് ഗ്രൂപ്പുകൾക്കൊക്കെ കുറേ കൂടെ ബെനിഫിറ്റാണ്. ഓക്കെ, ഈ ഒരു വർക്കൗട്ട് ചെയ്യുന്ന വഴി നിങ്ങളുടെ ചെസ്റ്റിന് മാത്രമല്ല നിങ്ങളുടെ ട്രൈസെപ്സ് മസിലും നല്ല രീതിയിൽ ആക്ടിവേഷൻ ആവുന്നുണ്ട്. ഓക്കെ, നമുക്ക് അടുത്ത വർക്കൗട്ടിലോട്ട് പോകാം. അടുത്ത വർക്കൗട്ടെന്ന് പറയുന്നത് നിങ്ങൾ ഇതേ കണക്കാണ് ഈ വർക്കൗട്ട് ചെയ്യേണ്ടത്. ഓക്കെ, നമ്മൾ ഓരോ കയ്യിലാണ് ഡമ്പൽ പ്രസ് ചെയ്യുന്നത്. കണ്ടില്ലേ? ഇതേ കണക്ക് ഒരു കൈ ഹോൾഡ് ചെയ്ത് മുകളിൽ വെച്ചതിന് ശേഷം അടുത്ത കൈ താഴോട്ട് കൊണ്ടുപോവുക. ഈ രീതിയിലാണ് ഈ വർക്കൗട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നിങ്ങൾ 16 റെപ്സാണ് ചെയ്യേണ്ടത്. അപ്പം 16 റെപ്സ് എന്ന് പറഞ്ഞാൽ 8 8, ഒരു കയ്യിൽ 8, അടുത്ത കയ്യിൽ 8. ഓക്കെ, ഇതേ കണക്ക് ഒരു കൈ മുകളിൽ ഹോൾഡായിരിക്കണം, അടുത്ത കൈ പതുക്കെ താപ്പോട്ട് കൊണ്ടുവരിക. താഴോട്ട് ഡംബൽസ് കൊണ്ടുവരുന്ന സമയത്ത് ബ്രീത്ത് ഇൻ ചെയ്യുക, മുകളിൽ കൊണ്ടുവരുന്ന സമയത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഓക്കെ, ഇതും നമ്മുടെ അടിപൊളി ഒരു വർക്കൗട്ടാണ്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഏകദേശം 10ഓളം വർക്കൗട്ടുകളാണ് ഇതിനകത്ത് പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, ഈ 10 മിനിറ്റ് കൊണ്ടാണ് നമ്മൾ ഈ 10ഓളം വർക്കൗട്ടുകൾ ചെയ്യുന്നത്. അപ്പോൾ തന്നെ നമുക്കറിയാം ചെസ്റ്റ് മസിൽസിന് എത്രത്തോളം ആക്ടിവേഷൻ ഉണ്ടാവും എന്നുള്ള കാര്യം. കാരണം നമ്മൾ വളരെ ഫാസ്റ്റായിട്ടുള്ള ഒരു വർക്കൗട്ട് രീതിയാണത്. കാരണം നമുക്ക് 10 മിനിറ്റ് കൊണ്ട് ഫുള്ള് വർക്കൗട്ടും ചെയ്ത് തീർക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ്. അടുത്തായിട്ട് നമ്മൾ വൈഡർ പുഷപ്സാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നോർമൽ പുഷപ്സ് ചെയ്യുന്നതിനെക്കാട്ടി നമ്മൾ ഒരല്പം കൂടെ കൈ വൈഡറായിട്ടാണ് വെക്കുന്നത്. ഓക്കെ, അപ്പം ഈ രീതിയിൽ നിങ്ങൾ വൈഡായിട്ട് കൈ വെക്കുക. അതിനുശേഷം പുഷപ്സ് ചെയ്യാം. 1 2 3. അപ്പം നിങ്ങൾ താഴോട്ട് വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞ കണക്ക് ബ്രീത്ത് ഇൻ ചെയ്യുക, മുകളിലോട്ട് പോകുന്ന സമയത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുക. Breathe out, breathe in, breathe out, breathe in. ഈ രീതിയിൽ ചെയ്യുക. വൈഡർ പുഷപ്സാണ് ചെസ്റ്റ് മസിലിന് വളരെ നല്ല ഒരു വർക്കൗട്ടാണ്. ഓക്കെ, ചെസ്റ്റിന് മാത്രമല്ല ട്രൈസെപ്സിന് വളരെ നല്ല ഒരു വർക്കൗട്ടാണ്. അപ്പം ഈ വർക്കൗട്ട് നിങ്ങൾ 15 റെപ്സാണ് ചെയ്യേണ്ടത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം അടുത്തായിട്ട് നമുക്ക് ആ വർക്കൗട്ടും കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. നെക്സ്റ്റ് വർക്കൗട്ടിലോട്ട് പോവാം. അടുത്ത വർക്കൗട്ട് നമ്മൾ ലോവർ ചെസ്റ്റിന് വേണ്ടിയിട്ടാണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഡമ്പലെടുക്കുക, നമ്മുടെ ബോഡിയെ ആദ്യം നമ്മൾ ചെയ്ത പോലെ തന്നെ ഒരു ആർച്ച് രൂപത്തിലോട്ട് കൊണ്ടുവരിക, ഇതേ കണക്ക്. അതിനുശേഷം ഡമ്പൽ ഫ്ലൈസ് ചെയ്യുന്നു. ഓക്കെ, ഇതേ കണക്ക് ഞാൻ ആദ്യം പറഞ്ഞ കണക്ക് തന്നെ നിങ്ങൾ കൈയുടെ എൽബോ ഒരല്പം ബെൻഡായിട്ട് വേണം ഈ വർക്കൗട്ട് ചെയ്യാൻ. ഒരുപാട് കൈയുടെ എൽബോ നീത്തട്ട് സ്ട്രെച്ച് ചെയ്തുകൊണ്ട് പോകരുത്. ഈ ഒരു രീതി മാത്രം നിങ്ങൾ ചെയ്താൽ മതിയാവും. ഇത് നിങ്ങളുടെ ലോവർ ചെസ്റ്റിന് വളരെ നല്ലൊരു വർക്കൗട്ടാണ്. 15 റെപ്സ് നിങ്ങൾ ചെയ്യുക. നിങ്ങൾ ഈ 10 മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങൾ കംപ്ലീറ്റ് നിങ്ങളുടെ ചെസ്റ്റ് മസിൽ നല്ല രീതിയിൽ തന്നെ ആക്ടിവേഷൻ ആവുന്നതായിരിക്കും. നിങ്ങൾ ആ ഒരു വർക്കൗട്ട് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ ചെസ്റ്റ് മസിൽ ഒന്ന് നോക്കുക, വർക്കൗട്ടിന് ശേഷം നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും നിങ്ങളുടെ ചെസ്റ്റ് മസിൽ എത്രത്തോളം പമ്പ് ആയിട്ടുണ്ടെന്നുള്ള കാര്യം. ഓക്കെ, നിങ്ങൾക്ക് ആഴ്ചയിൽ വേണമെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം ഇത് ആവർത്തിക്കാം. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഇങ്ങനെ ഉള്ള പെട്ടെന്നുള്ള വർക്കൗട്ടുകളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് കമൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് 10 മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ബൈസെപ്സ്, ട്രൈസെപ്സ്, ഷോൾഡർ ഫുൾ ഉള്ളൊരു വർക്കൗട്ട് വീഡിയോ ഞാൻ ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പം അടുത്ത വർക്കൗട്ടിലോട്ട് പോകാം. അടുത്ത വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ അപ്പർ ചെസ്റ്റിനാണ് ചെയ്യാൻ പോകുന്നത്. അപ്പർ ചെസ്റ്റിന് വർക്കൗട്ട് നമ്മൾ ഇത് കണക്ക് ഇരിക്കുക, ഈ ഒരു രീതിയിലോട്ട് വരാം. ഓക്കെ, ഈ ഒരു രീതിയിലോട്ട് നമുക്കിരിക്കാം. അതിനുശേഷം ഡംബൽസ് ഇങ്ങനെ ഉയർത്തുക. കണ്ടില്ലേ? ഇത് നമ്മുടെ അപ്പർ ചെസ്റ്റ് ഡെവലപ്പ് ചെയ്യാനായിട്ട് വളരെ നല്ല ഒരു വർക്കൗട്ടാണ്. ഓക്കെ, ഇതും നിങ്ങൾ 15 റെപ്സ് ചെയ്യുക. അപ്പം ഡംബൽസ് ഒരുപാട് ഉയരത്തിലോട്ട് പൊക്കരുത്, ഈ ഒരു ലെവലിലോട്ട് മാത്രം, കണ്ട ഇത്രയും മാത്രം നിങ്ങൾ ഉയർത്തുക.
അപ്പം നമ്മുടെ അപ്പർ ചെസ്റ്റിൻ്റെ വർക്കൗട്ടും ആയിക്കഴിഞ്ഞു. അപ്പം ഇതോടുകൂടി ഈ വർക്കൗട്ടോടുകൂടി നമ്മുടെ കംപ്ലീറ്റ് വർക്കൗട്ടുകൾ ഫിനിഷ് ആവുന്നതാണ്. അപ്പം 10 മിനിറ്റ് കൊണ്ട് നമ്മൾ 10ഓളം വർക്കൗട്ടുകളാണ് ചെയ്തത്. ഓക്കെ, ഫുള്ള് മസിൽസിനെ ആക്ടിവേഷനാക്കുന്ന 10 വർക്കൗട്ട് നമ്മൾ ചെയ്തു. അപ്പം നിങ്ങൾ ഈ വർക്കൗട്ട് വീട്ടിലൊന്ന് ഫോളോ ചെയ്തിട്ട് നിങ്ങളെനിക്കൊന്ന് കമൻറ്റ് ചെയ്യൂ, എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അതിനൊക്കെ തന്നെ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you, thank you very much.